ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. ഇപ്പോൾ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ രാശി മാറ്റങ്ങൾ വൃശ്ചികക്കുറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാർക്ക് എന്ത് ഗുണദോഷങ്ങൾ രാഹുകേതുക്കളുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ രാഹുകേതുക്കൾ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് പറയുന്നതിന് മുമ്പ് രാഹുകേതുക്കൾ മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് ഈ രാഹുകേതുക്കൾക്കുള്ള വ്യത്യാസം, അതുപോലെ രാഹുവും കേതുവും സ്വഭാവത്തിൽ വരുന്ന വ്യത്യാസം, ഇവയൊക്കെ നമുക്ക് ആദ്യമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാം. അതിനുശേഷം നമുക്കതിൻ്റെ ഇമ്പാക്റ്റുകൾ ചർച്ച ചെയ്യാം. ഇപ്പം രാഹുകേതുക്കൾ എന്ന് പറയുമ്പോൾ അത് മറ്റു ഗ്രഹങ്ങളെപ്പോലെ ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല എന്ന് പറഞ്ഞാൽ അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യമില്ല. അവയെ നമ്മൾ ഛായാഗ്രഹങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്, നിഴൽ ഗ്രഹങ്ങൾ. അതായത് രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആയിട്ട് നമുക്ക് രാഹു കേതുക്കളെ കാണാം. ഈ ബ്ലാക്ക് പോയിന്റ്സ് എന്ന് പറയുന്നത് ചന്ദ്രന്റെ സഞ്ചാരപാതയും ഭൂമിയുടെ ചന്ദ്ര ഭൂമിയുടെ ആ സഞ്ചാരപാതയും കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളായിട്ടാണ് ഈ രാഹു കേതുക്കളെ കാണുന്നത്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റു ഗ്രഹങ്ങൾക്ക് രാശിചക്രത്തിൽ സ്വന്തം രാശിയുണ്ട്, സ്വന്തം ഭവനമുണ്ട്, സ്വന്തം ക്ഷേത്രമുണ്ട്. അതേസമയം രാഹു കേതുക്കൾക്ക് രാശിചക്രത്തിൽ സ്വന്തം രാശികൾ ഇല്ല. അതേസമയം മറ്റു ഗ്രഹങ്ങൾക്കുള്ളതുപോലെ രാഹുകേതുക്കൾക്ക് സ്വന്തം നക്ഷത്രങ്ങളുണ്ട്. അതായത് തിരുവാതിര, chothi, chathayam, ഈ മൂന്ന് നക്ഷത്രങ്ങൾ രാഹുവിൻ്റെ നക്ഷത്രങ്ങളും അതുപോലെ അശ്വതി, മഖം, moolam ഈ മൂന്ന് നക്ഷത്രങ്ങൾ കേതുവിൻ്റെ നക്ഷത്രങ്ങളുമാണ്. അപ്പോൾ സ്വന്തം നക്ഷത്രങ്ങൾ രാഹുകേതുക്കൾക്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ വിംശോത്തരി ദശാ സംവിധാനത്തിൽ ഈ രാഹുകേതുക്കൾക്ക് ദശകളുണ്ട്. രാഹുവിൻ്റെ ദശ പതിനെട്ട് വർഷവും കേതുവിന് ഏഴ് വർഷവുമാണ് ദശാകാലം. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റ് ഗ്രഹങ്ങൾ ക്ലോക്ക് വൈസിൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ പിന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. ഇനി മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യാസം എന്ന് പറയുന്നത്, രാഹുകേതുക്കളുടെ അടിസ്ഥാനമായ ശത്രുഗ്രഹങ്ങളെന്ന് പറയുന്നത് ചന്ദ്രനും അതുപോലെ സൂര്യനുമാണ്. ഇനി ഫലദാന വിഷയത്തിൽ നമ്മൾ വരുമ്പോൾ രാഹുവിനെ നമുക്ക് ശനിക്ക് സമാനമായിട്ടും കേതുവിനെ ചൊവ്വയ്ക്ക് സമാനമായിട്ടും നമുക്ക് എടുക്കാം. അതായത് ശനിവത് രാഹു കുജവത് കേതു എന്നുള്ളതാണ് പ്രമാണം. രാഹു കേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ആ രാശിയുടെ നാഥൻ എവിടെ നിൽക്കുന്നു, അതിൻ്റെ ഒരു സ്വാധീനവും ഈ രാഹുകേതുക്കളുടെ ഫല ഫലദാന വിഷയത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, രാഹുകേതുക്കൾ മറ്റേത് ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്യുന്നുണ്ട്, അതുപോലെ രാഹുകേതുക്കളെ മറ്റേത് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അവയുടെ സ്വാധീനവും നമ്മൾ രാഹുകേതുക്കളുടെ ഫലത്തിൽ പറയേണ്ടതായിട്ട് വരും. അതുപോലെ ഇനി ബേസിക്കായിട്ട് നമുക്ക് രാഹുവും കേതുവും രണ്ട് എക്സ്ട്രീം പോയിന്റിൽ നിൽക്കുന്ന ഗ്രഹമാണ്. അതായത് രാഹു എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ഭൗതിക മോഹങ്ങളുടെ ഒരു ഗ്രഹം ആണ് എങ്കിൽ, അല്ലെങ്കിൽ എക്സ്പാൻഷൻ്റെ ഗ്രഹമാണ് എങ്കിൽ, കേതു എന്ന് പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഒരു ഗ്രഹമായിട്ട് നമുക്ക് കാണാം. അതൊരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ്. രാഹു എക്സ്പാൻഷൻ്റെ ഗ്രഹവും കേതു കോൺട്രാക്ഷൻ്റെ ഗ്രഹവും എന്ന് വേണമെങ്കിൽ പറയാം. പൂർവജന്മ കർമ്മങ്ങളുടെ ഒരു പിന്തുടർച്ച, ഒരു തുടർച്ചയാണ് ഈ രാഹു നൽകുന്നത് എങ്കിൽ നമുക്ക് നമ്മുടെ ഇന്നർ സ്പേസിലോട്ട്, ആത്മീയ കാര്യങ്ങളിലോട്ട് ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതാണ് കേതു ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത്. പൊതുവെ നമുക്ക് രാഹു എന്ന് പറയുന്നത് ഭൗതിക മോഹങ്ങളുടെ ഗ്രഹമാണ്, അമിതമായിട്ടുള്ള ഡിസയറിൻ്റെ ഗ്രഹമാണ്, ഓവർ അംബീഷൻ ഉണ്ടാക്കും, അത്യാർത്തി ഉണ്ടാക്കും. അതുപോലെ ദുഷ്ചിന്തകളുടെയും ദുഷ്പ്രവർത്തനങ്ങളുടെയൊക്കെ ഗ്രഹമാണ്, കബളിപ്പിക്കലിൻ്റെ ഗ്രഹമാണ് രാഹു, ലൈംഗിക ഭ്രാന്തിൻ്റെ ഗ്രഹമാണ് രാഹു, പ്രണയത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് രാഹുവിനെ കാണാം. അതുപോലെ നമുക്ക് നീച സംസർഗം അല്ലെങ്കിൽ ബേഡ് കമ്പനിയൊക്കെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ചിലർക്കുണ്ടായെന്ന് വരാം. അതുപോലെ രോഗങ്ങൾ, അതുപോലെ രാഹു എന്ന് പറയുന്നത് സംശയത്തിൻ്റെയും തർക്കങ്ങളുടെയും ഇല്യൂഷൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അതുപോലെ വിദേശ ഭാഷയുടെ ഗ്രഹമാണ്, വിദേശ യാത്രകളുടെ ഗ്രഹമാണ്, വിദേശ ബന്ധം വഴിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഏറെക്കുറെ ഈ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് പറയാൻ കഴിയും. ഇതാണ് രാഹുവിൻ്റെ ഒരു അവസ്ഥ. പൊതുവെ ഒരു എക്സ്പാൻഷൻ്റെ ഗ്രഹം, ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെയാണ് പ്രധാനമായിട്ടും രാഹുവിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത്. അതേസമയം ഈ ഭൗതിക ചിന്തയ്ക്ക് നേരെ വിപരീതമായ ഭൗതിക വിരക്തിയുടെ ഗ്രഹം, ആത്മജ്ഞാനത്തിൻ്റെ ഗ്രഹം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഭക്തി, അതുപോലെ ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, അതുപോലെ ഈ ആത്മീയ കാര്യങ്ങൾക്കുള്ള യാത്രകൾ, പുണ്യ നദികളിൽ സ്നാനം ചെയ്യൽ, ത്യാഗ മനോഭാവങ്ങൾ, ഇവയൊക്കെ നമുക്ക് ആതുര സേവന പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ നമുക്ക് കേതുവിനെ കൊണ്ട് പറയാൻ കഴിയും. ഒരു ബ്ലാക്ക് മേജിക്കിൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ടാണ് കേതുവിനെ നമുക്ക് കാണാം. അതുപോലെ വൈദ്യശാസ്ത്രത്തിൻ്റെ ഗ്രഹമാണ്, ശുശ്രൂഷയുടെ ഗ്രഹമാണ്, സർജറിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്ക് രാഹുവിനെ കൊണ്ട് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ സന്ധി രോഗങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ അപകടങ്ങൾ, ഇഞ്ചുറി, പൊള്ളൽ, ഇവയൊക്കെ നമുക്ക് രാഹുവിൻ്റെ സ്ഥിതി വെച്ചൊക്കെ പറയാൻ കഴിയും. അപ്പം പൊതുവേ നമുക്ക് ഈ രാഹുവും കേതുവും എപ്പോഴും വിപരീത രാശികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാഹു എവിടെ നിൽക്കുന്നോ അതിൻ്റെ നേരെ വിപരീത രാശിയിൽ, അതിൻ്റെ ഏഴാം ഭാവരാശിയിലായിരിക്കും കേതു വരുന്നത്.
അതിന് തന്നെ ഒരു കാരണം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്, ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അമിതമായിട്ടുള്ള മോഹങ്ങൾ, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പല മാർഗങ്ങൾ, അതിൽ നീചമാർഗങ്ങൾ ഒക്കെ തന്നെ അവലംബിച്ചു എന്ന് വരാം. അപ്പൊ അവയ്ക്കൊരു കടിഞ്ഞാണിടുക, അവയ്ക്കൊരു നിയന്ത്രണം കൊടുക്കുക എന്നുള്ളതിനെ ലക്ഷ്യമാക്കിയാണ് ആ കേതുവിനെ രാഹുവിൻ്റെ നേരെ വിപരീത രാശി നിൽക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായിട്ടുള്ള വളർച്ച ആവശ്യമാണ് എന്നുള്ളതോടൊപ്പം തന്നെ അത് മാത്രം പോരാ, നമുക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതിയും ആവശ്യമാണ്. അങ്ങനെ ഭൗതിക വളർച്ചയും ആത്മീയമായിട്ടുള്ള വളർച്ചയും വളർച്ചയും സന്തുലിതമാക്കി കൊണ്ടുപോകേണ്ടത് ജീവിതത്തിൽ ആവശ്യമാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ രാഹു കേതുക്കളുടെ ഈ പരസ്പര ഈ അതായത് രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിൽ കേതു നിൽക്കുക വഴി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഫലദാന വിഷയത്തിലോട്ട് വരാം. ഇപ്പോൾ രാഹു കേതുക്കള്, രാഹു കുംഭരാശിയിലേക്ക് രാശി മാറുന്നതും കേതു ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതും വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ്, എന്ത് ഗുണദോഷങ്ങൾ ഈ ഉണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പം വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഇപ്പോൾ രാഹു അഞ്ചില് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാകുമ്പോൾ ഈ അഞ്ചിൽ സഞ്ചരിക്കുന്ന രാഹു പതുക്കെ നാലിലേക്ക് കുംഭൻ രാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ ഇപ്പോൾ പതിനൊന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കേതു മെയ് പതിനെട്ടിന് പത്തിലേക്ക് ചിങ്ങം രാശിയിലേക്ക്, സൂര്യന്റെ രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ഈ രാഹു കേതുക്കള് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം, അതായത് ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ ഈ ഈ കൂറുകാരുടെ നാലിലും അതുപോലെ പത്തിലും ആയിരിക്കും ഈ രാഹു കേതുക്കള് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ രാഹു രാഹു നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്, രാഹു വരുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ ഈ കാലയളവിൽ അഞ്ചിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി അഞ്ച് നിൽക്കുന്ന സമയം, അതുപോലെ തന്നെ ഈ അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു ഈ നാലാം ഭാവരാശിയിലേക്ക്, നാലാം ഭാവരാശി നിൽക്കുന്ന രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഏകദേശം ഒരു വർഷത്തോളം ആ ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിന് ഉണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് എടുക്കുക. അതേപോലെ പത്തിലേക്ക് വരുന്ന കേതു പത്തിലേക്ക് രാശി മാറുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ സമയത്ത് ഏഴിൽ നിൽക്കുകയാണ് ഈ കൂറുകാരുടെ. അവിടെ നിന്ന് എട്ട് ഒൻപത് ഇങ്ങനെ ഓരോ മാസം ഈ ഓരോ രാശിയിലേക്ക് ഇങ്ങനെ രാശി മാറി വരുന്ന സമയമാണ്. അപ്പൊ സൂര്യൻ ഇഷ്ടരാശികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവം കൂടും. മോശപ്പെട്ട അനിഷ്ടസ്ഥാനത്തൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ കേതുവിൻ്റെ ഫലത്തോടൊപ്പം മോശാനുഭവങ്ങളും പറയേണ്ടതായിട്ട് വരും. നമുക്കാദ്യം ഈ രാഹുവിൻ്റെ നാലിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കൊടുക്കും എന്ന് നോക്കാം. ഇപ്പോൾ നാലില് രാഹുവിനെ സംബന്ധിച്ചിടത്തോളം നാലിലെ രാഹു എന്ന് പറയുന്നത് രാഹുവിനൊരു ഇഷ്ടസ്ഥാനമല്ല ഈ നാലാം ഭാവം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ നമ്മുടെ ആ കുടുംബ ജീവിതത്തിലൊക്കെ ഒരു മാറ്റം വരുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നാലെന്ന് പറയുന്നത് ഫാമിലി, നമ്മുടെ വാസസ്ഥാനമൊക്കെയാണ്. ഈ വാസസ്ഥാനം, വാസസ്ഥലം അല്ലെങ്കിൽ നമ്മുടെ ഭവനം ഇവയൊക്കെ പുതുക്കുന്നതിനോ അല്ലെങ്കിൽ അവയൊക്കെ പരിഷ്കരിക്കുന്നതിനൊക്കെ ഒരു ശ്രമം ചിലപ്പോൾ ഈ നാലു നാലിലെ രാഹുവിൻ്റെ സമയത്ത് ഉണ്ടാകാം. ചിലർക്ക് ചിലപ്പോൾ വീട് മാറുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ നാലിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് പറയാം. അതുപോലെ വാഹനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാട് വരികയോ ആ വാഹനം മാറ്റി വാങ്ങുകയോ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളെപ്പറ്റി ചിലപ്പോൾ ഈ രാഹുവിൻ്റെ നാലിലെ സ്ഥിതി കൊണ്ട് നമുക്ക് അതിനുള്ള ശ്രമം ഉണ്ടായെന്ന് വരാം. കുടുംബജീവിതത്തിൽ പൊതുവെ ഒരു മോഡേൺ ടച്ചായിരിക്കും ഉണ്ടാകുന്നത്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് എന്ന് വ്യത്യസ്തമായിട്ടുള്ള നവീനമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് കുടുംബജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്, വാഹനം, വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും. സുഖസൗകര്യങ്ങൾ കൂട്ടണമെന്നുള്ളൊരു തോന്നലായിരിക്കും പൊതുവെ ഈ നാലിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. അതേസമയം നാലിലെ രാഹു കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാം. കുടുംബത്തിൽ മാനസികമായിട്ട് പ്രത്യേകിച്ചൊരു മാനസിക സമാധാനമില്ലായ്മ, മനസ്സംഘർഷമൊക്കെ ഉണ്ടാകുന്നതിനുള്ള അങ്ങനെയുള്ള സംഭവവാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ നാലിലെ രാഹു നമുക്ക് നൽകിയെന്ന് വരാം. മാതാവുമായിട്ടുള്ള ബന്ധമൊന്നും അത്രത്തോളം സുഖകരമാകണമെന്നില്ല. അതുപോലെ മാത്രമല്ല മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അവരുമായിട്ട് പ്രത്യേകിച്ച് നമുക്ക് അനുകമ്പ, സഹാനുഭൂതിയൊക്കെ കുറയാവുന്ന ഒരു സമയമാണ് ഈ നാലിലെ രാഹു. ബന്ധുക്കളുമായിട്ടൊക്കെ ഒരു അകൽച്ച, തർക്കങ്ങൾ, ചിലപ്പോൾ പരുഷമായിട്ടുള്ളൊരു ബിഹേവിയറൊക്കെ ചിലപ്പോൾ ഈ നാലിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഈ കൂറുകാർക്കുണ്ടായെന്ന് വരാം. അപ്പം ഇവയിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചിലപ്പോൾ മുതിർന്നവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പം വരാം. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകാവുന്ന സമയമായതുകൊണ്ട് ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റിയിലേക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. ചതി, അതുപോലെ വഞ്ചന വഴിയൊക്കെ കാര്യസാധ്യത്തിനുള്ള ശ്രമം ചിലപ്പോൾ നടത്താനൊക്കെ സാധ്യതയുണ്ട്. അവയിലും ശ്രദ്ധിക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ഗുണാനുഭവമൊക്കെ ഉണ്ടാകും. അതൊക്കെ എക്സ്പാൻഷനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബത്തിലൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്നതിനാൽ മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഈ നാലാം ഭാവം എന്ന് പറയുന്നത് പത്താം ഭാവത്തിൻ്റെ ഏഴാം ഭാവമായതുകൊണ്ട് തൊഴിലിലും അതുപോലെ ഈ പബ്ലിക് ഇമേജിലുമൊക്കെ നേട്ടങ്ങൾ നമുക്കുണ്ടാകണമെങ്കിൽ നമുക്ക് വൈകാരികമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥയും കുടുംബ പരിതസ്ഥിതിയും ഒക്കെ തന്നെ ശക്തിപ്പെടുത്തേണ്ടുന്ന ഒരു സാഹചര്യം. അപ്പൊ കുടുംബത്തിൽ എത്രത്തോളം സമാധാനവും സന്തോഷ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും എങ്കിൽ മാത്രമേ നമുക്ക് തൊഴിലിലും അതുപോലെ ഈ പൊതുജനങ്ങൾക്കിടയിലൊക്കെ നമുക്ക് ഒരു നല്ല ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കാൻ കഴിയൂ എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഈ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി അഞ്ചിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് ത്രികോണ സ്ഥാനത്താണ് ആ ശനി സ്ഥിതി ചെയ്യുന്നത്. അത് പ്രത്യേകിച്ചും മതവിശ്വാസം, ഈശ്വരവിശ്വാസം കൂട്ടുന്നതിനും അച്ചടക്കവും ഉത്തരവാദിത്വവും ഒക്കെ കൂടുന്നതിനും ഭൂമി വഴിയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആദായം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. പഠനത്തിലൊക്കെ അച്ചടക്കവും ശ്രദ്ധ ശ്രദ്ധയും ഒക്കെ കൂട്ടേണ്ടത് ആവശ്യമാണ് എന്ന് അറിയുക. അപ്പൊ പൊതുവെ ഈ നാല് നിൽക്കുന്ന രാഹുവിനെ എട്ടി നിൽക്കുന്ന ഗുരുവാണ് ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് കുടുംബ പ്രശ്നങ്ങൾ, ഇപ്പൊ കുടുംബത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ എന്തെങ്കിലും ടെൻഷനൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ അത് ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ഈ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടി സഹായകമാകും. അപ്പൊ കുടുംബ പ്രശ്നങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാകുന്നതിന് ആ നാലിലെ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. ആത്മീയ കാര്യങ്ങൾക്കൊക്കെ സമയം ചെലവാക്കുന്നത് കുടുംബ പരിതസ്ഥിതി സമാധാനപരമാക്കുന്നതിന് ഉള്ള ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിനും അത് വഴിതെളിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും ആ എട്ടിലെ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട് ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് കേതു പത്തിലേക്ക് രാശി മാറുമ്പോൾ, കേതു പത്തിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അത് പത്തെന്ന് പറയുന്നത് തൊഴിലിൻ്റെ സ്ഥാനമാണ്. അപ്പൊ തൊഴിലിടത്ത് നമുക്ക് ചിലപ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാകണമെന്നില്ല. ചിലര് ഉയർന്ന തൊഴിലിനായിട്ടൊക്കെ ചിലപ്പോൾ ഒരു അന്വേഷണമൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. സ്വ ആർജിതമായിട്ടുള്ള അറിവ് കൂടുന്ന സമയമായതുകൊണ്ട് കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഇടയിൽ ഒരു സ്വാധീനമൊക്കെ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പാരമ്പര്യ തൊഴിലിലൊക്കെ പൊതുവെ ശോഭിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഹീലിംഗ് മേഖലയിൽ പ്രവർ ഹീലിംഗ് ഹീലിംഗ് പ്രൊഫഷന്, അതുപോലെ ആതുര സേവന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ, അന്യരെ ഹെൽപ്പ് ചെയ്യുന്ന ആ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്നവർ, ഗവേഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ പത്തിലെ കേതുവിൻ്റെ സ്ഥിതി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതേസമയം ഭൗതിക നേട്ടത്തിനുള്ള വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ ഒരു സംതൃപ്തി അവർക്ക് ഉണ്ടാകണമെന്നില്ല. കാരണം രാഹു ഒരു ഭൗതിക വിരക്തിയുടെ ഗ്രഹമാണ് എന്നുള്ളതാണ് അതിന് പ്രധാന കാരണം. അതുപോലെ തന്നെ നമുക്ക് ചില മേഖലകളിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ട് നേട്ടം കിട്ടാവുന്ന മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അത്തരത്തിലുള്ള ഒരു വലിയ നേട്ടം രാഹുവിൻ്റെ സോറി കേതുവിൻ്റെ പത്തിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ മേലധികാരികളുമായിട്ടൊക്കെ ഒരു ഹാർമോണിയസ് ആയിട്ട് ആയിട്ടുള്ള ഒരു ബന്ധം ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്തുണ്ടാകണമെന്നില്ല. അതിലൊക്കെ അത് ചിലപ്പോൾ തൊഴിലിൽ ചെറിയ തർക്കങ്ങളോ അല്ലെങ്കിൽ തൊഴിലിൽ എന്തെങ്കിലും മാറ്റങ്ങളോ ഒക്കെ ഉണ്ടാക്കാൻ അത് വഴിതെളിച്ചു എന്നൊക്കെ വരാം. നമ്മൾ ഒരു കാരണവുമില്ലാതെ തന്നെ ഇപ്പോൾ പദവിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള സമയവും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ സൂര്യൻ ഇഷ്ടസ്ഥാനങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ തൊഴിലിടത്ത് ഉയർച്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. കാരണം സൂര്യൻ്റെ രാശിയിലാണ് ആ കേതു നിൽക്കുന്നത്. അപ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഇഷ്ടസ്ഥാനങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ തൊഴിലിൽ നമുക്ക് നേട്ടം ഉണ്ടാകും. അനിഷ്ടസ്ഥാനത്തൂടെയൊക്കെ പോകുമ്പോൾ ആ തൊഴിലിൽ ദോഷമുണ്ടാകാനും സാധ്യതയുണ്ട് ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.